ഇത് Mass Motors ഇതാണ് Hero Honda Super Splendor വണ്ടി. അതിൻ്റെ നമുക്ക് ഓയിൽ ലെവൽ കുറഞ്ഞ കൂടെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. കംപ്ലയിൻസിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഈ സിലിണ്ടറിൻ്റെ പിസ്റ്റൺ വർക്ക് ചെയ്യുന്ന ആ ബോറ് വരുന്ന ഭാഗത്ത്, അതായത് കംപ്രഷൻ ചേമ്പർ എന്ന് പറയും, അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് നോക്കുമ്പോൾ ഈ കാണുന്ന നല്ല രീതിയിലുള്ള സ്ക്രാച്ചസ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതിന് ആ അതുവഴി, അതായത് റിങ്സ് കവർ ചെയ്യാത്തൊരു സിറ്റുവേഷൻ വരും. അതുവഴി ഇവിടെയൊക്കെ നോക്കുമ്പോൾ കാണാം നമുക്ക് കറക്റ്റായിട്ട് സ്ക്രാച്ചസ് എന്താ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പിസ്റ്റണിൻ്റെ ടോപ്പ് സൈഡിലേക്ക് നോക്കുമ്പോഴും അവിടെയും നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് പറ്റും കുറേ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്ക് നിലവിൽ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് എൻജിൻ ഹെഡിനകത്ത് വരുന്ന കാർബൺ കൃത്യസമയങ്ങളിൽ ക്ലീൻ ചെയ്യാതെ പോകുമ്പോൾ സംഭവിക്കുന്നതാണ് ഒന്ന്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ ലെവലൊക്കെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഓയിൽ മാറ്റുന്ന കിലോമീറ്റർ, നമ്മൾ ഓയിൽ മാറ്റുന്ന പീരീഡ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ, കറക്റ്റ് പീരീഡിൽ ഓയിൽ മാറ്റാന്നുള്ളതൊക്കെയാണ് അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇപ്പം നിലവിൽ നമുക്കിപ്പോൾ ഓയിൽ ലെവൽ കുറഞ്ഞ വണ്ടി ഓടിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ഈ ക്രാങ്കിൻ്റെ ആയാലും കണക്ടർ റോഡിൻ്റെ ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു പ്ലേ ഒക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ തീരെ മോശം അവസ്ഥയിലേക്ക് ഇത് എത്തിയിട്ടില്ല. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇത് ഇത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡാണത്. ആ കണക്ടർ റോഡിന് പ്ലേ സംഭവിച്ചിട്ടുണ്ട് കണ്ടോ, അത് ഇത്രയും പ്ലേ അതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ റൊട്ടേഷനിലേക്ക് വിടുന്ന സമയത്തായാലും നമുക്കതിൻ്റെ വലിയൊരു മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റിലേക്ക് എത്തിയതായിട്ട് നമുക്ക് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സിലിണ്ടർ, നമുക്കിപ്പോൾ സാധാരണ നമ്മളിങ്ങനെ പ്രോബ്ലം വന്ന സിലിണ്ടർ കിറ്റേപ്പാടി മാറ്റലാണ് പതിവ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇപ്പോൾ നിലവിൽ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡിന് പ്ലേ നോർമൽ നമുക്ക് പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്രാങ്ക് ഈ സിലിണ്ടർ നമുക്ക് ബോറ് ചെയ്താൽ മതി എന്ന് പറഞ്ഞതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് സിലിണ്ടർ നമുക്ക് ലെയ്ത്തിലേക്ക് കൊടുത്താൽ സിലിണ്ടർ ഇത് തന്നെ നമ്മൾ യൂസ് ചെയ്യും. പിസ്റ്റൺ ഇത് മാറ്റിയതിന് ശേഷം പുതിയ പിസ്റ്റൺ ആയിരിക്കും വരാം. അത് ബോർ ചെയ്ത് കറക്റ്റ് സീറ്റിങ്ങിലേക്ക് ആക്കിയെടുക്കും. അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ഹെഡിനകത്ത് വരുന്ന വാൽവിനും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. വാൽവിൻ്റെ സീറ്റിംഗ് ഒക്കെ ഇവിടെ നോക്കുമ്പോൾ അറിയാം, സീറ്റിങ്ങിലൊക്കെ ചെറിയ പ്രോബ്ലം ഉണ്ട്. വാൽവ് ഗൈഡിനായാലും ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്ര ഐറ്റംസ് നമ്മൾ ലെയ്ത്ത് വർക്കിൽ ലെയ്ത്തിലേക്ക് വിട്ടിട്ട് അത് ക്ലിയർ ചെയ്തെടുക്കലാണ് പതിവ്. അപ്പോൾ വാൽവ് രണ്ടെണ്ണം മാറ്റും, വാൽവ് ഗൈഡ് മാറ്റിയിട്ട് വാൽവ് സീറ്റ് ചെയ്തെടുക്കുക. സിലിണ്ടർ നമ്മൾ ലെയ്ത്തിലേക്ക് കൊടുക്കണു, പിസ്റ്റൺ പുതിയത് ഇട്ടിട്ട് സിലിണ്ടർ ബോർ ചെയ്ത് നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ ഒക്കെ ആയാലും ബെയറിംഗ് ഒന്നും വേറെ പറയത്തക്ക വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ ക്രാ ക്രാങ്കിൻ്റെ കണക്ടറോഡിന് ചെറിയൊരു കംപ്ലൈൻറ്റ്, അതായത് ഒരു പ്ലേ ഉണ്ട് നിലവിൽ. എന്നാൽ പോലും നമുക്ക് ബോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം, കുഴപ്പമില്ലാണ്ട് കേട്ടോ. അപ്പോൾ സിലിണ്ടർ ഇപ്പോൾ നമുക്ക് ലേത്തിലേക്ക് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു താമസം വരും. ഇന്ന് വിട്ട് കഴിഞ്ഞാൽ നാളെ വൈകുന്നേരത്തേക്കൊക്കെയാണ് നമുക്ക് ഐറ്റം കിട്ടുള്ളൂ. അപ്പോൾ മറ്റന്നാൾ ബുധനാഴ്ച വൈകിട്ടത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയത്തെ അത്യാവശ്യം വർക്കുകൾ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് ഇറക്കി വയ്ക്കും. അതിന് ശേഷം നമുക്ക് അതിൻ്റെ സിലിണ്ടർ ലേത്തിൽ നിന്നൊക്കെ വന്നിട്ട് വേണം ബാക്കി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ആ പറഞ്ഞിരിക്കുന്ന എസ്റ്റിമേറ്റും പ്രകാരമാണ് നമ്മൾ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതും പ്രകാരം നമ്മൾ എന്തെങ്കിലും വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡേറ്റിലോ ടൈമിലോ എസ്റ്റിമേറ്റിലൊക്കെ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ ഇൻഫോം ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പോൾ ഓൾറെഡി വർക്ക് ആ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അയച്ചപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ.